ഹായ് ഹലോ, അതെ, ഇത് ബുധനാഴ്ച ഈവനിങ് ആണ്. എനിക്ക് ഹോസ്പിറ്റൽ പോവാണ്. ഞാൻ നല്ല ബാക്ക് പെയിൻ ഉണ്ട്. അപ്പം ഹോസ്പിറ്റൽ പോകാമെന്ന് പറഞ്ഞ് പോയതാണ്. എൻ്റെ പൊന്നോ പറയാൻ വയ്യ. നാല് മണിക്ക് ഞങ്ങളവിടെ ചെന്നതാണ്. ആറേ മുക്കാലായി ഡോക്ടറെ കാണാൻ. രണ്ടേ മുക്കാൽ മണിക്കൂർ പോസ്റ്റായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. നല്ല തലവേദനിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അമ്മയും കൂടിയാണ് പോയത്. അപ്പോൾ വരുന്ന തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചു. അന്ന് ഫുഡ് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല. ഉച്ച ആ ഉച്ചയായപ്പോഴത്തേക്കും പോയതാണ്. രാവിലെ വേറൊരു സ്ഥലത്ത് പോകണമായിരുന്നു. അവിടെ പോയിട്ട് നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയി. ഫുഡൊന്നും കഴിക്കാണ്ട് നല്ല തലവേദനയുണ്ട്. എന്ത് ചെയ്യാനാ, ഫുഡ് കഴിച്ചാൽ ഡോക്ടറെ കാണാൻ താമസിച്ച് പോകുമെന്ന് പറഞ്ഞാണ് നമ്മുടെ അവിടെ ചെന്നത്. അവർ നാല് മണിക്കാണ് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് തന്നത്. അപ്പം നാല് മണിക്ക് കൃത്യം കാണാമെന്ന് പറഞ്ഞാണ് പോയത്. പക്ഷേ ഇതിന് മുന്നേ ഒരു ദിവസം ഞാൻ പോയപ്പോൾ അവിടെ ആരും ഇല്ലായിരുന്നു. പെട്ടെന്ന് കാണിച്ചിട്ട് പോന്നു. അപ്പോൾ ആ ഉദ്ദേശത്തിലാണ് ഞങ്ങൾ പോയത്. എൻ്റെ പൊന്നേ പറയാനുണ്ടോ, നാല് മണിക്ക് കയറിയതാണ്. കറക്റ്റ് നാല് മണിക്ക് ഞങ്ങളവിടെ കയറി. ഒരു ആറേ മുക്കാലായി ഡോക്ടറെ കാണുമ്പോൾ. കണ്ടിട്ട് വന്നപ്പോൾ നല്ല തലവേദനയായിരുന്നു. അപ്പോൾ വഴിയിൽ നിന്ന് ചായ കുടിച്ചു ഞങ്ങൾ. ചായ കുടിച്ചിട്ട് അപ്പം മോന് വീട്ടിലുണ്ട്. മോനെ അച്ഛൻ്റെ അടുത്താക്കിയിട്ടാണ് പോയത്. അപ്പോൾ അവർക്ക് ഫുഡ് എന്തെങ്കിലും വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചായ കുടിച്ച കടയിൽ നിന്ന് തന്നെ അവർക്കുള്ള ഫുഡ് വാങ്ങി. മസാല ദോശ വാങ്ങി അവർക്ക് രണ്ടാൾക്കും. അത് കഴിഞ്ഞ് മോൻ എന്തെങ്കിലും ബേക്കറി നിന്ന് വാങ്ങാമെന്നും പറഞ്ഞിട്ട് ബേക്കറി കയറുന്നതാണ്. അപ്പോൾ അവിടെ കയറിയപ്പോൾ അവനങ്ങനെ ബേക്കറി സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല. ഈ പപ്സ്, ഇങ്ങനെ എന്താ ചിക്കൻ റോൾ അങ്ങനത്തെ ഇഷ്ടം. ചിക്കൻ റോൾ കഴിക്കും, അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവിടെ ചോദിച്ചപ്പോൾ ഇല്ല. ഞാൻ പിന്നെ എന്ത് ചെയ്തു, പപ്സ് മേടിച്ചു. പപ്സ് മേടിച്ചു. വേറെ ഒരു ഓമപ്പൊടി, അതവന് ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് വേറെ അങ്ങനെ ഒരുപാട് സ്നാക്സ് അങ്ങനെ കഴിക്കുന്ന ആളല്ല. താല്പര്യമില്ല എണ്ണയിൽ വറുത്ത സാധനങ്ങളൊന്നും. കഴിക്കും, കഴിക്കില്ല എന്നല്ല, കഴിക്കും, പക്ഷെ വലിയ ആർത്തിയില്ല അതിനോടൊന്നും. മാഗി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം തന്നെ അവൻ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പം അവന് വലിയ താല്പര്യമില്ല. വേണമെന്ന് ചോദിച്ചാലും വേണ്ടെന്ന് പറയും. പണ്ട് മാഗിയുടെ കൂടെയൊക്കെ ഭയങ്കര താല്പര്യമായിരുന്നു. വാങ്ങാൻ ആര് വാങ്ങാമെന്ന് പറഞ്ഞാലും പെട്ടെന്ന് വാങ്ങുന്നതാണ്. ഇപ്പം അതെന്തോ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറി. ഞാനും ഈ ചിക്കൻ പൊറോട്ട അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൊറോട്ടയൊക്കെ നല്ലോണം കഴിക്കുമായിരുന്നു. ഇപ്പോൾ അതിനോടും വെറുപ്പായി അവന്. പൊറോട്ട വേണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ ഏത് സമയത്ത് എപ്പോൾ വേണമെന്ന് ചോദിച്ചാലും വേണമെന്ന് പറയുന്നതാണ്. അപ്പോൾ ഇപ്പം അവന് താല്പര്യമില്ല അത്. അപ്പോൾ ഒരു കണക്കിന് ഞാൻ വിചാരിച്ചത് നല്ലതാണ്. പൊറോട്ട അങ്ങനെ ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ലല്ലോ, അതും നല്ലതായെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ അവിടെ കുറേ ഇങ്ങനെ കറങ്ങി നടന്ന് നോക്കുന്നുണ്ട്, എന്തെങ്കിലും വാങ്ങാം എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ എന്തൊക്കെയോ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങി തിരിച്ചു പോന്നു. അമ്മ അവിടെ വന്ന് വിളിക്കുന്നുണ്ട്. കാരണം വീട്ടിലച്ഛനും മോനും വിശന്നിരിക്കുവാണ്. ഞങ്ങൾ ഫുഡ് കൊണ്ട് പോയിട്ട് വേണം അവർക്ക് കഴിക്കാനായിട്ട്. അപ്പം എന്നിട്ട് ഞാനവിടെ കയറി. ഇനിയിപ്പോൾ ബസ് എങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് അമ്മ ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നുണ്ട്. എന്നാലും ഞാനവിടെ കയറിയതല്ലേ, അപ്പം മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഇവിടെ മുകളിൽ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ, ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കുടിക്കാനായിട്ട്. പക്ഷേ കയറിയില്ല. അമ്മയോട് ഞാൻ ചോദിച്ചു, ഫുഡ് കഴിക്കാൻ ഞാൻ അമ്മയെ വിളിച്ചതാണ് ഉച്ചയ്ക്ക്, അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അമ്മ കഴിക്കാത്തത് കൊണ്ട് ഞാനും കഴിച്ചില്ല. അങ്ങനെ ഇന്നത്തെ ദിവസം ഒരു യാത്രയിൽ തന്നെ പോയി. രാവിലെ തുടങ്ങിയ യാത്രയാണ്. പക്ഷേ ഈ ഭയങ്കര മുഷിച്ചിലാണ് ഈ ഹോസ്പിറ്റൽ പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ. പക്ഷേ നമ്മളിപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷനിലിരിക്കുക ഇരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ബസ് സ്റ്റാൻഡിൽ ഇരിക്കുകയാണെങ്കിൽ പോലും നമുക്കത്രയും ബോറടിക്കത്തില്ല. പക്ഷേ എനിക്ക് പെട്ടെന്ന് സമയം പോകുന്നതായിട്ട് തോന്നിയിട്ടുള്ള എവിടെയാണെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലിരിക്കുമ്പോൾ. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളിരിക്കുമ്പോൾ എത്ര സമയം നമ്മൾ നേരത്തെ പോയി ഇരുന്നാലും പക്ഷേ പെട്ടെന്ന് സമയം പോകുന്ന മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ പോലും അത്രയില്ല. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ എത്ര പെട്ടെന്നാണ് സമയം പോകുന്നതെന്ന് നമുക്ക് നേരം പോകുന്നതേ അറിയില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ എന്തോ സാധനങ്ങളാണ് ഇതൊക്കെ ഞാൻ മേടിച്ചത്. ഇതൊക്കെ വാങ്ങി ബില്ലിടാൻ കൊടുത്തു. ബില്ലിടാൻ കൊടുത്തിട്ട് പിന്നെയും ഞാൻ കറങ്ങാൻ പോയി, എന്തെങ്കിലും പിന്നെയും വാങ്ങണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഞാൻ പപ്സ് കണ്ടത്. അപ്പോൾ പപ്സ് വാങ്ങി, രണ്ട് മുട്ട പപ്സും എനിക്കൊരു വെജ് പപ്സും. ഞാൻ വെജ് പപ്സേ കഴിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ രണ്ട് മുട്ട പപ്സും ഒരു വെജ് പപ്സും വാങ്ങി. അതൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ വന്നു. നല്ല ബാക്ക് പെയിനാണ്, എനിക്കിരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് പറഞ്ഞിറങ്ങിയതാണ്. പക്ഷേ ഇന്ന് സെക്കൻഡ് ഡേ, രണ്ടാമത്തെ ദിവസമാണ് ഇത് കാണിക്കുന്നത്. നല്ല ഡോക്ടറാണ്, ഗവൺമെൻറ്റിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറാണ്. പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേ ഒരു ബെൽറ്റ് തന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ മക്കളെ ബെൽറ്റ് ബെൽറ്റിട്ട് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നടക്കാൻ പറഞ്ഞു. അങ്ങനെ പോന്നു. എന്നിട്ടെല്ലാം വാങ്ങിയിട്ട് ഇപ്പം റോഡ് ക്രോസ് ചെയ്യുന്നതാണ് ഞങ്ങളുടെ ബസ്സിന് വേണ്ടി ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ബസ്സെങ്ങാനും നിൽപ്പുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. കാരണം അവനും വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്ന് ഒറ്റയ്ക്കിരിക്കുമല്ലേ, പിന്നെ പോയിട്ട് വേണം അച്ഛന് കഴിക്കാൻ. അവനത്രയും പ്രശ്നമില്ല, അച്ഛന് വിശക്കും. അതുകൊണ്ടൊരു വെപ്രാളത്തിൽ ഞങ്ങളിങ്ങനെ പെട്ടെന്ന് പോകുന്നുണ്ട്. അങ്ങനെ പോയി ചേർന്ന ഉടനെ തന്നെ അവിടെ പോയ ഉടനെ നമുക്ക് ബസ് കിട്ടി. അമ്മ ബസ് കണ്ടിട്ട് ഓടുന്നതാണേ, അവിടെ നിൽപ്പുണ്ട് ബസ്. അപ്പം കയറാമെന്നും പറഞ്ഞ് ഓടിയതാണ്, കിട്ടിയില്ലെന്ന് തോന്നുന്നു ആ ബസ്. എനിക്ക് തോന്നുന്നു അത് കിട്ടിയില്ല, നമ്മൾ വേറൊരു ബസ്സിലാണ് കയറിയത്. അത് ഓടിപ്പോയ ബസ് കിട്ടിയില്ല. അമ്മ അത് വേറെ ഏതോ ബസ്സെന്നും പറഞ്ഞ് കയറാതെ നിൽക്കുമായിരുന്നു നോക്കി. പക്ഷേ അത് നമ്മുടെ റൂട്ടിൽ പോകുന്ന ബസ്സായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. എന്നിട്ട് വേറെ ബസ് വന്നു, അതിൽ കയറി അങ്ങനെ പോകുന്നു. പിന്നെ ഇവിടെയൊക്കെ എനിക്കാണെങ്കിൽ രാത്രി നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കാൻ എനിക്ക് പേടിയില്ലേ. ഒരുപാട് ആൾക്കാരുണ്ടാവും രാത്രി ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെ ലേഡീസൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ബസ് കിട്ടി. അപ്പോൾ എന്തോ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയോട് സംസാരിച്ചിങ്ങനെ പോകണം. നല്ല തലവേദനയാണ് കേട്ടോ, തല വെട്ടിപ്പോകുന്നു പോകുന്ന പോലെ തോന്നുന്നു തല, അത്രയ്ക്ക് നല്ല വേദനയുണ്ട് തല. അങ്ങനെ അവന് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് മോനുള്ള ഫുഡ് അമ്മ എടുത്ത് കൊടുക്കുകയാണ്. കാരണം പാവം വിശന്നിരിക്കുമല്ലേ, അപ്പോൾ അവനുള്ള ഫുഡ് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കും ഞാൻ കുളിക്കാൻ കയറി. എനിക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ പെട്ടെന്ന് കുളിക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു മുഷിച്ചില. രാവിലെ ഇറങ്ങിയതും കൂടിയാണ്. അപ്പോൾ അങ്ങനെ കട്ടൻ ചായ വയ്ക്കുന്നുണ്ട് എനിക്കും അമ്മയ്ക്കും കൂടി. കട്ടൻ ചായയും വെച്ച് എനിക്കിപ്പോൾ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
കാരണം രാവിലെ കഴിക്കാത്തത് കൊണ്ടും ഗ്യാസ് കയറി എന്തോ ഒരു ഇതാണ്. അതുകൊണ്ട് എനിക്കിനി ഫുഡൊന്നും രാത്രി വേണ്ട. അമ്മയ്ക്ക് ചോറിരിപ്പുണ്ടായിരുന്നു, അമ്മ ചോറ് കഴിച്ചോളും. അങ്ങനെ രണ്ടുപേരുടെയും കട്ടൻ ചായയും കൊണ്ട് അച്ഛൻ ഫുഡും കൊണ്ട് വീട്ടിൽ പോയി അവിടെ. അപ്പോൾ അച്ഛനുള്ള ഫുഡ് കൊടുത്തയച്ചു. അങ്ങനെ അതും കൊണ്ട് ഞാനിവിടെ കഴിക്കാൻ വന്നിരിക്കുന്ന. എനിക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് പുറകിലത്തെ സ്ഥലം ഇങ്ങനെ ഇരുന്ന് കട്ടൻ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്താണെന്നറിയില്ല, നല്ല മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിലും ഞാനിങ്ങനെ ഇരിക്കാറുണ്ട്. ഇല്ലെങ്കിലും ഞാൻ രാവിലെയും വൈകുന്നേരവും എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാനിവിടെ വന്നിങ്ങനെ ഇരിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പുറത്ത് രാവിലെ ആകുമ്പം കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രാത്രി അതൊന്നും ഇല്ലെങ്കിലും എനിക്ക് ആ ഇരുട്ട് നോക്കിയിരിക്കാൻ എനിക്കിഷ്ടമാണ്. അങ്ങനെ പിന്നെ അമ്മ പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് അകത്ത് വാന്ന് പറഞ്ഞ് ഇങ്ങനെ അകത്ത് വന്നു. അകത്ത് വന്നിരുന്ന് ഞാനും കഴിക്കുന്നുണ്ട്. അമ്മയ്ക്കുള്ള പപ്സും എടുത്ത് കൊടുത്തിട്ടുണ്ട്. അമ്മയിരുന്ന് കഴിക്കുന്നുണ്ട്. അമ്മയും മേല് കഴുകി വന്നപ്പോഴത്തേക്കും അങ്ങനെയായിരുന്നു ഇന്നത്തെ ദിവസം. പക്ഷേ ഹോസ്പിറ്റലിൽ പോയാൽ വലിയൊരു ചടങ്ങാണ്.